Hi all friends, welcome to M T M Political Talk. S O C Shanghai സഹകരണ സംഘടന ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യയും ചൈനയും റഷ്യയും കൈകോർക്കുമ്പോൾ തീർച്ചയായും ആഗോളതലത്തിൽ ഒരു വലിയ മാറ്റം തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. മൂന്ന് മൂന്ന് വൻശക്തികൾ റഷ്യ, ചൈന, ഇന്ത്യ, അത് ഒന്നിച്ച് മുന്നേറുമ്പോൾ തീർച്ചയായും യൂറോപ്യൻ, ഏഷ്യൻ മറ്റുള്ള പ്രദേശങ്ങളിലൊക്കെ വലിയ ഒരു മാറ്റത്തിന് തന്നെ അത് കുറി മുന്നോ വലിയൊരു മാറ്റം, വലിയൊരു ശക്തിയായി തന്നെ അതിന് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. യു എസ് പ്രസിഡന്റ് തിരുവായുദ്ധത്തിലൂടെയാണ് ഇങ്ങനെ ഒരു അടുപ്പം പുനഃസ്ഥാപിച്ചത് എങ്കിലും തീർച്ചയായും ഈ അടുപ്പം നല്ല നിലയിൽ അത് മുന്നോട്ട് പോകുകയാണെങ്കിൽ തീർച്ചയായും അത് ആഗോളതലത്തിൽ തന്നെ ഒരു വലിയ മുന്നേറ്റത്തിന് അത് ആക്കം കൂട്ടും എന്നത് യാഥാർത്ഥ്യമാണ്. അധിക ചുങ്കമാണ് ഈ അടുപ്പത്തിനും ഈ ഉച്ചകോടി ആദ്യം തീരുമാനിച്ചതാണെങ്കിലും ഇപ്പോഴത്തെ ഈ കൂടുതൽ നയതന്ത്ര അടുപ്പങ്ങളും റഷ്യ ചൈന റഷ്യയുമായി നമ്മൾ കൂടുതൽ അടുപ്പം വരികയും ചൈനയുമായി അടുക്കുകയും ഒക്കെ ചെയ്യുന്നത് ഈ അധിക ചുങ്കത്തിൻ്റെ കാരണമാണ് എങ്കിലും ഇതൊരു നല്ല തുടക്കമായി കഴിഞ്ഞാൽ തീർച്ചയായും ഈ നയതന്ത്ര ബന്ധം നമ്മുടെ രാജ്യത്തിനും സമൂഹത്തിനൊട്ടുക്കും അത് ഗുണം ചെയ്യും എന്നത് യാഥാർത്ഥ്യമാണ്. പരസ്പര സഹകരണം ആണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നതെങ്കിൽ തീർച്ചയായും അതുകൊണ്ട് ഗുണം തന്നെയാണ് ഇരു ഈ സംഘടിക്കുന്ന ഈ മൂന്ന് രാജ്യങ്ങൾക്കും ഉണ്ടാവുവാൻ പോകുന്നത്. നിക്ഷേപ സാധ്യതകൾ, പരസ്പര സഹകരണം എന്നിവയിൽ കൃത്യമായ ആത്മാർത്ഥമായും ഇടപെടുന്ന പക്ഷം അത് ഗുണം ചെയ്യും ഇന്ത്യയും ചൈനയും. നിക്ഷേപ സാധ്യതകൾ, പരസ്പര സഹകരണം, അതിർത്തി പ്രശ്നങ്ങൾ പരിഹരിക്കൽ, ഇതൊക്കെയുമായി മുന്നോട്ട് പോകുകയാണെങ്കിൽ തീർച്ചയായും അത് ഇരു രാജ്യങ്ങൾക്കും അത് ഗുണം ചെയ്യും എന്നത് യാഥാർത്ഥ്യമാണ്. അത് അതിർത്തി പ്രശ്നങ്ങൾക്ക് ന്യായമായ പരിഹാരം സാ സാധ്യമാക്കുക ഇരു നേതാക്കളും അതിന് പ്രതീക്ഷ പ്രത്യാശ പ്രകടിപ്പിച്ചു എന്ന് വാർത്താ ചാനലുകളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിർത്തി പ്രശ്നം പരിഹരിച്ചു നല്ലൊരു നാളേക്ക് നല്ലൊരു നയതന്ത്ര ബന്ധം സാധ്യമാക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രണ്ട് രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും. വേറെ ഒരു രാജ്യത്തേക്കും നമ്മുടെ ഈ ഇരു രാജ്യങ്ങളുടെയും ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കാതെ തന്നെ ഈ രണ്ട് രാജ്യങ്ങൾക്കും അത് ഇവിടെ ഈ ചൈനയിലും ഇന്ത്യയിലും ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ ഇന്ത്യയിലും ചൈനയിലും പരസ്പരം കൈമാറി തന്നെ മുന്നോട്ട് പോയുവാൽ വലിയ ഒരു സാധ്യതയാണ് ഇവിടെയുള്ളത്. കാരണം വലിയൊരു മാർക്കറ്റാണ് ജനസംഖ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറിയൊരു മാർക്കറ്റല്ല. മറ്റുള്ള രാജ്യങ്ങളൊക്കെ ഇപ്പോഴൊരു സാധനം ഉൽപ്പാദിപ്പിച്ച് തുടങ്ങി കഴിഞ്ഞാൽ അതിന് മാർക്കറ്റ് കണ്ടെത്തേണ്ടതുണ്ട്.
ഇന്ത്യയും ചൈനയെ സംബന്ധിച്ചിടത്തോളം എവിടേക്കും കയറ്റുമതി ചെയ്തില്ലെങ്കിലും അതിന് പ്രാദേശികമായി തന്നെ വിപണി ലഭിക്കുന്ന ഒരു സാധ്യതയാണ് ജനസംഖ്യ എന്ന് പറഞ്ഞാൽ. ജനസംഖ്യയെ വളരെ കുറച്ച് കാണാൻ സാധ്യമല്ല. ജനസംഖ്യ വലിയൊരു കാര്യം തന്നെയാണ്. ജനസംഖ്യയുള്ള രാജ്യത്ത് ഏത് ഉൽപ്പാദനം തുടങ്ങിയാലും അത് അവിടെ തന്നെ വിറ്റഴിക്കുവാനും കൂടുതൽ സാധ്യതകൾ വരുന്നതിന് വേണ്ടിയാണ് അത് പരസ്പരം കയറ്റുമതി ചെയ്യുന്നത്. മാർക്കറ്റിങ്ങും അതുകൊണ്ട് വിദേശ നാണ്യ ശേഖരണവും ഒക്കെ ഉദ്ദേശിച്ചാണ് അത് മാർക്കറ്റിംഗ് ചെയ്തത്. അത് വിദേശത്തേക്ക് മാർക്കറ്റ് ചെയ്തില്ലെങ്കിലും നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കും എന്നത് തന്നെയാണ് ജനസംഖ്യയുടെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജനസംഖ്യയുള്ള രാജ്യങ്ങൾ മാറിയ ലോകക്രമവും മേഖലയിലെ അനിവാര്യമായ സാമ്പത്തിക വ്യാപാര പങ്കാളിത്തം സാഹചര്യവും ഇന്ത്യയുമായി അടുക്കുവാൻ ചൈനയെയും കൂടുതൽ പ്രേരിപ്പിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. പരസ്പരം വലിയ ഉടക്കുകളൊന്നുമില്ല എങ്കിലും പരസ്പരം ഒരു സഹകരണമില്ലാതെ മുന്നോട്ട് പോയിരുന്ന ഇരു രാജ്യങ്ങളും ഇത്തരം ഒരു സാഹചര്യത്തിൽ സാമ്പത്തിക വ്യാപാര പങ്കാളിത്തം ഒക്കെയായി മുന്നോട്ട് പോകുമ്പോൾ അത് അതിൻ്റെ ഒപ്പം റഷ്യയും കൂടി ചേരുമ്പോൾ ഒരു വലിയ വൻ ശക്തിയായി തന്നെ നമുക്ക് മുന്നോട്ട് പോകുവാനും സാധിക്കും. മറ്റുള്ളവരുടെ വിപണികളെ ആശ്രയിക്കാതെ പരസ്പരം വിപണി കണ്ടെത്തുവാനും ഇതുകൊണ്ട് സാധ്യമാകും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടവരൊക്കെ രണ്ട് ദിവസങ്ങളിലായി അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. റഷ്യ ഇന്ത്യയും ചൈനയും വലിയ വിപണി, വലിയ മാർക്കറ്റ് തന്നെയാണ്. റഷ്യയും ഈ വലിയ മാർക്കറ്റിൽ പരസ്പരം കൈമാറി തന്നെ മുന്നോട്ട് പോകുവാനും മറ്റുള്ള ചെറിയ ചെറിയ രാജ്യങ്ങളുമായി മുന്നോട്ട് പോകുവാനും വൻകിട രാഷ്ട്രങ്ങളെ ഈ മറ്റുള്ള രാഷ്ട്രങ്ങളെ ഒഴിവാക്കിയാലും മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഈ മേഖലയിലെ വിദഗ്ധരൊക്കെ അഭിപ്രായപ്പെടുന്നത്. ഏതായാലും ഈ സഹകരണ ഉച്ചകോടി നല്ല ഒരു തുടക്കമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ പരസ്പര വിട്ടുവീഴ്ചകൾക്കൊക്കെ തയ്യാറായി നയതന്ത്ര ബന്ധത്തിലൊക്കെ വലിയ മാറ്റങ്ങൾ വരുത്തി വ്യാപാര ചർച്ചകളൊക്കെമായി വ്യാപാര ചർച്ചകളുമായി മുന്നോട്ട് പോകുകയാണെങ്കിൽ പരസ്പരം മൂന്ന് രാജ്യങ്ങൾക്കും മുന്നേറുവാനും ഒരുപാട് സാധ്യതകളും മുന്നിലുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. മറ്റുള്ള ഇന്ത്യ, ചൈന വലിയ ജനസംഖ്യയുള്ള വലിയ രാജ്യങ്ങളാണ്. റഷ്യയും അതോടൊപ്പം കൂടിക്കഴിഞ്ഞാൽ വലിയ ഒരു മുന്നേറ്റം ഈ മേഖലയിലും സാമ്പത്തിക മേഖലയിലും ബിസിനസ് മേഖലയിലും ഒക്കെ സാധ്യമാക്കാനും സാധിക്കും. വാണിജ്യ ഊർജ്ജ മേഖലയിലും ഈ ഇത്തരം മുന്നേറ്റങ്ങൾ സാധ്യമാകും എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. ഊർജ്ജ മേഖലയിലും ഈ മൂന്ന് രാജ്യങ്ങളും ഒന്നിച്ചു കഴിഞ്ഞാൽ വലിയൊരു ശക്തി തന്നെയാണല്ലോ, അതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ വലിയൊരു മുന്നേറ്റം ഇവിടെ തന്നെ സാധ്യമാക്കാൻ സാധിക്കും. മറ്റുള്ളവർ പിണങ്ങി നിൽക്കുന്നവർ പിണങ്ങി നിന്നാലും കുഴപ്പമില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ വലിയൊരു മുന്നേറ്റത്തിന് ഈ ഉച്ചകോടി, ഈ നയതന്ത്ര ബന്ധം, ഈ പുതിയ തുടക്കം സഫലീകരിക്കട്ടെ എന്ന് നമുക്കും പ്രത്യാശ പ്രകടിപ്പിക്കാം. ഏതായാലും ഈ വീഡിയോ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യുവാനും ഓർപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.